ഓരോ വർഷവും ഓരോ പ്രതീക്ഷയാണ്. ഈ പുതുവത്സര ദിനത്തിൽ നമ്മളുടെ പ്രിയപ്പെട്ടവരെല്ലാവരും തന്നെ നമുക്ക് ആശംസകൾ അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. Welfare Association Trust-ലെ താമസക്കാർക്കും അവരുടെ പ്രിയപ്പെട്ടവരോട് പറയാൻ ഒരുപാട് വിശേഷങ്ങളുണ്ട്. എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ?
ഹാപ്പി ന്യൂ ഇയർ അച്ചുക്കുട്ട. നല്ലൊരു പുതുവർഷം അമ്മ നേരുകയാണ്. അച്ചു എത്രയും പെട്ടെന്ന് വരണം, അമ്മയ്ക്ക് കാണണം. അമ്മയുടെ അടുത്ത് കുറച്ചു നേരം വർത്താനം പറയാനുണ്ട് അമ്മയ്ക്ക്. അച്ഛനോടും സംസാരിക്കണം. സന്തോഷമാണ് ഇവിടെ, മോൻ സന്തോഷമാണെന്ന് കരുതുന്നു. Happy new year.
Happy new year Shafeeq മോനെ. മോനെ ഉമ്മയാണ് വിളിക്കണ. അസ്സലാമലൈക്കും. Happy new year.
Happy new year ശിവമോനെ.
Muthumma, happy new year.
Happy new year Sheba Sona.
വെൽഫെയറിലെ എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എന്റെ ഹൃദയം നിറഞ്ഞ happy new year.
Happy new year സലാമിന്.
Happy new year എന്റെ കുടുംബത്തിന്.
എന്റെ താത്ത ലൈലക്ക് happy new year.
Abida, happy new year.
പാപ്പ, ഉമ്മ, ടീച്ചർ, ഹാപ്പി ന്യൂ.
ഞാൻ എന്റെ ഭാര്യയ്ക്കും മകൾക്കും മകനെയും ഞാൻ wish you happy new year അറിയിക്കുന്നു. ഒപ്പം അമ്മച്ചിക്കും അപ്പച്ചനും എന്റെ അമ്മയ്ക്കും ശബരി.
Kuttappa, happy new year. ശ്രീനിവാസാക്ക് എന്റെ പുതുവത്സരാശംസകൾ.
എല്ലാവർക്കും പുതുവത്സരാശംസകൾ. ഉമ്മ, ഉമ്മച്ചി, അനുജൻ, ഫാത്തിമ, അവരെ മക്കൾ Sara, Mariyam and Ayishumma.
Happy new year mama.
നസീമാക്കും നരീസാക്കും എന്റെ ജനുവരി ആശംസ.
പുതുവത്സരാശംസകൾ.
നാരായണൻകുട്ടിയെ ഹാപ്പി ന്യൂ ഇയർ, പുതുവത്സരാശംസകൾ.
Happy new year.
Kaulath, happy new year.
മോളെ ബേബി താരേ, ഉമ്മച്ചേച്ചിയാണ് ഹാപ്പി ന്യൂ ഇയർ വിഷ് ചെയ്യുന്നു കേട്ടോ.
ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും. Brother, sister-in-law, two children, daughter-in-law, daughter aunty, youngest brother-in-law and two children.
Happy new year അളിയനിക്ക് പെങ്ങളും.
Happy new year.
Happy new year Abubakar.
Happy new year Rasheeda. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഇവിടെ എനിക്കും സുഖമായിട്ട് പോകണു.
എൻ്റെ ഈ വർഷത്തെ അന്തേവാസികളുടെയും ഇഷ്ടപ്പെടുത്ത സ്റ്റാഫിൻ്റെയും ഇവിടുത്തെ ഡോക്ടറിൻ്റെയും ആശംസകൾ.
Happy new year.
ഏവർക്കും വെൽഫെയർ അസോസിയേഷൻ ട്രസ്റ്റിന്റെ happy new year.
Welfare association ട്രസ്റ്റിന്റെ പുതുവത്സരാശംസകൾ.
Happy new year.
Happy new year.
എല്ലാവർക്കും വെൽഫെയർ അസോസിയേഷൻ ട്രസ്റ്റിന്റെ പുതുവത്സരാശംസകൾ.
Happy new year.
Welfare association ട്രസ്റ്റിന്റെ ഹാപ്പി ന്യൂ ഇയർ.